ബിഗ് ബോസ് എന്ന ഷോയിലൂടെ പ്രേക്ഷകരുടെ സുപരിചിതരായ താരദമ്പതികളായിരുന്നു ഫിറോസ് ഖാനും സജിനയും. ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോയിലൂടെയാണ് ഇവർ പ്രേക്ഷകരുടെ ശ്രദ്ധ നേടി തുടങ്ങിയ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇവർ വേർപിരിയുകയാണെന്ന് അറിയിച്ചു. വിവാഹമോചനത്തിന് ഒരുക്കത്തിലാണെന്നും തികച്ചും വ്യക്തിപരമായ തീരുമാനമാണെന്ന് അന്ന് സജിന പറഞ്ഞിരുന്നു. അഭിമുഖത്തിൽ ഇതേക്കുറിച്ച് വൈകാരികയായിട്ടാണ് സജിന സംസാരിച്ചിരുന്നത്. മൂന്നാമതൊരാൾ കാരണമല്ല പിരിയുന്നത്, ഞങ്ങൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങളാണ് കാരണമെന്നും പിരിഞ്ഞാലും മക്കൾക്ക് നല്ല മാതാപിതാക്കളായി തുടരുമെന്നും അന്ന് സജിന പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ ഇരുവരും വീണ്ടും ഒരുമിച്ച് കണ്ടതോടെ സോഷ്യൽ മീഡിയ ചോദ്യങ്ങൾ വരികയാണ്. നാദിറ മെഹറിന്റെ പുതിയ വീടിന്റെ ചടങ്ങിനാണ് ഇരുവരും മക്കളുമൊത്ത് വീഡിയോയ്ക്ക് ഒരുമിച്ച് വന്നതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഫിറോസും സജിനയും മറുപടി നൽകിയത് ഇങ്ങനെയാണ്. നമ്മുടെ സിസ്റ്റം പലതും ചെയ്തു വെച്ചിട്ടുണ്ട്, ഇങ്ങനെ പോകുമ്പോൾ ഇങ്ങനെയൊക്കെ ആവാമെന്ന്. ആ സിസ്റ്റമൊക്കെ ബ്രേക്ക് ചെയ്യുന്നവരാണ് ഞങ്ങളെന്ന് ഫിറോസ് പറഞ്ഞു. ഒരു ഘട്ടം എത്തുന്നതിന് മുമ്പ് ഞങ്ങളെടുത്ത തീരുമാനം ഫ്രണ്ട്സായി തുടരാമെന്ന്. ബാക്കി വിശേഷങ്ങൾ പിന്നീട് പറയാമെന്ന് സജിനയും വ്യക്തമാക്കി. നാദിറ ഇവരെക്കുറിച്ച് സംസാരിച്ച് ഭയങ്കര ഫ്രണ്ട്സാണ്, നിങ്ങൾ ചിന്തിക്കുന്നതിനും അപ്പുറമാണ് ഇവരുടെ റിലേഷൻ. റിലേഷൻഷിപ്പിനപ്പുറം ഫ്രണ്ട്സായി തുടരാൻ ഭയങ്കര മനസ്സ് വേണമെന്ന് നാദിറയും പറഞ്ഞു. ഇനി വിവാഹമുണ്ടാകുമോ എന്ന് സജിന പറഞ്ഞ് പെട്ടെന്നുള്ള വൈകാരികതയുടെ പുറത്തായിരിക്കുമെന്ന് ഫിറോസ് ഖാൻ അഭിപ്രായപ്പെട്ടു. സജിന പറയുന്ന ഇപ്പോഴും മാനസികാവസ്ഥ വെച്ച് ഒറ്റയ്ക്ക് ജീവിക്കുമ്പോൾ സാഹചര്യങ്ങൾ ഇത്തരം തീരുമാനങ്ങളെ സ്വാധീനിക്കും. എനിക്കിങ്ങനെ തന്നെയാണ് ഒറ്റയ്ക്ക് ജീവിക്കുന്നത് സുഖമെന്ന് തോന്നിയാൽ അങ്ങനെ ജീവിക്കും. ഇനി മടുപ്പ് തോന്നിയാൽ എന്നെ സ്നേഹിക്കുന്ന ഒരാൾ വേണമെന്ന് തോന്നിയാൽ അങ്ങനെയും ചെയ്യും. സജിനയ്ക്കും എനിക്കും പരസ്പരം സംശയമുണ്ടായിട്ടില്ല. കുടുംബജീവിതത്തിലെ ഏറ്റവും വലിയ പരാജയം കുടുംബജീവിതം തന്നെയാണ്. ഞങ്ങളുടെ ജീവിതത്തിൽ അങ്ങനെ ഉണ്ടായിട്ടില്ല. ഗോസിപ്പുകളുടെ വരുന്ന പേര് ഷിയാസ് കരീമിൻ്റേതാണ്. എന്നാൽ അത് തെറ്റാണ്. മറ്റുള്ളവർ പറയുന്ന കാര്യങ്ങളോട് പ്രതികരിച്ചുകൊണ്ടിരിക്കാൻ പറ്റുന്നില്ല, ഫിറോസ് ഖാൻ അന്നും വ്യക്തമാക്കി. സജിന ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായ ഒരു താരം തന്നെയാണ്. സീരിയൽ പരമ്പരകളിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ് താരം. ഏഷ്യാനെറ്റിൽ തന്നെ ഇഷ്ടം മാത്രം എന്ന പരമ്പരയിൽ ശക്തമായ ഒരു കഥാപാത്രം ചെയ്ത് മുന്നേറുകയാണ് സജിന.